UAE നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരെ പോകുന്നത് ഖത്തറിലേക്കാണ്. അപ്പോൾ ഖത്തറിലേക്ക് നരേന്ദ്രമോദി പോകുന്നൊരു പശ്ചാത്തലം നമ്മൾ കാണണം. ഈ പശ്ചാത്തലം എന്ന് പറയുന്നത് എന്താണ്? നമുക്കറിയാം, ഈ ഇസ്രായേൽ ഹമാസ് പ്രശ്നം. ഹമാസ് ഇസ്രായേലിൽ കയറി ആക്രമണം നടത്തുന്നു. 1000-ലധികം വരുന്ന സാധാരണക്കാരായ മനുഷ്യരെയും അതിൽ സ്ത്രീകൾ, കുട്ടികളെല്ലാം ഉണ്ട്, അവരെ കൊന്നു തള്ളുന്നു. സ്വാഭാവികമായി ഈ ദുർഘടമായ സമയത്ത് india നിങ്ങളുടെ ഒപ്പമുണ്ട്, നിങ്ങൾ യാതൊരു തരത്തിലും ആശങ്കപ്പെടേണ്ടതില്ല എന്ന് നരേന്ദ്രമോദിയുടെ ഒരു ട്വീറ്റ് വരുന്നു. അതിന് തൊട്ടു പിന്നാലെ രാജ്യാന്തര മാധ്യമങ്ങൾ അൽ ജസീറയൊക്കെ അടക്കം india ഇസ്രയേലിനൊപ്പമാണ് എന്ന തരത്തിൽ പ്രചരിപ്പിച്ചു. ഈ ഒരു സംഭവത്തിന് ശേഷം, ഈ ഒരു ഹമാസ് ആക്രമണത്തിന് ശേഷം ഇസ്രയേലിന്റെ തിരിച്ചടി ഉണ്ടാവുന്നു. ആ സമയത്ത് സ്വാഭാവികമായിട്ടും സിവിലിയൻസ് കൊല്ലപ്പെടുകയും ആ കൊല്ലപ്പെടുന്ന സന്ദർഭത്തിൽ india ഇസ്രയേലിനൊപ്പമാണ് എന്നതിന് പ്രചാരം കൂടുകയും ചെയ്തു. കാരണം സിവിലിയൻസ് കൊല്ലപ്പെടുമ്പോൾ പാലസ്തീൻ അനുകൂലമായിട്ടുള്ള ഒരു വികാരം ലോകമൊട്ടാകെ ഉണ്ടായി. അപ്പോൾ india ഇസ്രയേലിനൊപ്പമാണെന്നുള്ള മോദിയുടെ ആദ്യത്തെ ട്വീറ്റിനെ അവിടെ വ്യാപകമായിട്ട് ഉപയോഗിക്കപ്പെട്ടു ഇന്ത്യക്കെതിരായിട്ട്. ആ സമയത്ത് india എന്താണ് ചെയ്തത്? പലസ്തീനിലെ ജനങ്ങൾക്ക് ഭക്ഷണവും അടിയന്തര സാഹചര്യമായിട്ട് വേണ്ട വസ്തുക്കളുമൊക്കെ എത്തിച്ചു കൊടുക്കുന്ന കാര്യത്തിലായിരുന്നു india ശ്രദ്ധിച്ചത്. മാത്രമല്ല, അവിടെ സിവിലിയൻസ് കൊല്ലപ്പെടുന്നതിലുള്ള ആശങ്ക india പങ്കുവയ്ക്കാനും മറന്നില്ല. അപ്പൊ ഇന്ത്യയുടെ നിലപാട് വ്യക്തമായിട്ടും പലരും പച്ചക്കള്ളം പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നു. അപ്പൊ ഇതിന്റെ ഇടയിൽ ഖത്തറിനൊരു വലിയ റോളുണ്ട്. കാരണം ഹമാസിന്റെ തലവനും മറ്റ് പ്രധാനപ്പെട്ട ആളുകൾക്കുമൊക്കെ അഭയം നൽകിയിരുന്നത് ഖത്തറാണ്. ഖത്തറിലിരുന്നു കൊണ്ടാണ് അവരവരുടെ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത്. മാത്രമല്ല, ഹമാസുമായിട്ട് കോൺവെർസേഷൻ നടത്താൻ പറ്റിയ ഏക രാജ്യവും ഖത്തറായിരുന്നു ആ സമയത്ത്. അപ്പോൾ സ്വാഭാവികമായിട്ടും qatar കുറച്ച് തീവ്രമായ നിലപാടെടുക്കുന്ന രാജ്യം കൂടിയാണ് പലപ്പോഴും. അപ്പോൾ ഇന്ത്യക്കെതിരായിട്ട് qatar നിൽക്കുന്നു എന്നൊരു പ്രതീതി സോഷ്യൽ മീഡിയയിലും വാർത്താ മാധ്യമങ്ങളിലുമൊക്കെ ജനിപ്പിക്കാൻ പലരും ശ്രമിച്ചിട്ടുണ്ട്. ഇതിനിടയിലാണല്ലോ ഇന്ത്യൻ ജവാന്മാർക്ക് മരണശിക്ഷ വിധിക്കുന്ന വാർത്ത വരുന്നത്. അപ്പോൾ qatar ഇന്ത്യക്കെതിരാണ് അല്ലെങ്കിൽ india ഇസ്രായേൽ സൗഹൃദത്തിനെതിരാണ് എന്ന തരത്തിലൊക്കെ വ്യാഖ്യാനിക്കപ്പെട്ടു. G20യിൽ ക്ഷണിക്കപ്പെടാത്തതുകൊണ്ട് അവർക്കുണ്ടായ അസ്വസ്ഥതയാണെന്ന് പറഞ്ഞു. ഈ നമ്മുടെ india മിഡിൽ ഈസ്റ്റ് എക്കണോമിക് കോറിഡോറിൽ നിന്ന് അവർ ഒഴിവാക്കപ്പെട്ടതും ഒരു കാരണമായിട്ട് വിലയിരുത്തി. ഇങ്ങനെയൊക്കെ ഇന്ത്യയും ഖത്തറും തമ്മിലുള്ള ബന്ധത്തിൽ ചില വിള്ളലുകൾ ഉണ്ടായിരുന്നു എന്ന് കരുതിയിരുന്ന സമയത്താണ് ഇപ്പോൾ നരേന്ദ്രമോദി അവിടെ ഖത്തറിലേക്ക് പോകുന്നതും ഇതിന് തൊട്ടു മുമ്പ് UAE വെച്ച് modi qatar അമീറിനെ കണ്ടതും അതിനുശേഷം ഇന്ത്യയുടെ മുൻ സൈനികരായിരുന്ന പൗരന്മാരെ വധശിക്ഷയിൽ നിന്ന് മോചിപ്പിക്കുകയും പിന്നീട് അവരെ നാട്ടിലെത്തിക്കുകയും ചെയ്യുന്നത്. അതും കഴിഞ്ഞാണ് modi qatar അമീറിനെ കാണാനായിട്ട് ഇപ്പോൾ പോയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഖത്തറിലെ ജനങ്ങൾ, ഭരണകൂടം, അമീറൊക്കെ ഇന്ത്യക്കെതിരാണ്, മോദിയോടൊരു അസഹിഷ്ണുത അല്ലെങ്കിൽ ഒരു അതൃപ്തി കാണിക്കുമെന്നൊക്കെ വിചാരിച്ച് ഒരുപാട് പേരിരുന്നു. പക്ഷേ ഇൻട്രസ്റ്റിംഗ്ലി qatar അമീർ മാത്രമല്ല, പ്രധാനമന്ത്രി ആയിക്കോട്ടെ, മറ്റ് ഭരണത്തിലെ ഉന്നതരായിട്ടുള്ള ഉദ്യോഗസ്ഥരായിക്കോട്ടെ, മന്ത്രിമാരായിക്കോട്ടെ, അവരൊക്കെ modi സ്വീകരിച്ചത് അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളെ പോലെയാണ്. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ഖത്തറിലെ ഇസ്ലാമിക മത നേതാക്കൾ മതവിഭാഗത്തിൽപ്പെട്ട മതത്തിലെ നേതാക്കൾ നരേന്ദ്രമോദിയെ കാണാനായി കാത്തുനിന്നതും അദ്ദേഹവുമായിട്ട് സന്തോഷം പ്രകടിപ്പിക്കുന്നതുമൊക്കെ സത്യത്തിൽ അത് india വിരുദ്ധരെ ആകെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. ശരിക്കും UAE-യിലായിക്കോട്ടെ ഖത്തറിലായിക്കോട്ടെ നരേന്ദ്രമോദിയോട് വളരെ അടുപ്പവും സ്നേഹവും കാണിക്കുന്നവരാണ് ഇസ്ലാം മതത്തിലെ പുരോഹിതന്മാരെ എന്ന് വ്യക്തമായ ദിവസങ്ങളാണ് കടന്നുപോയത്. ഇന്ത്യക്കകത്ത് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് പോലെ മോദിയോട് ഒരു വിരോധവും ഇസ്ലാമിക ലോകത്ത് ഇന്ത്യക്ക് പുറത്തുള്ള യഥാർത്ഥ ഇസ്ലാമിക രാഷ്ട്രങ്ങളിലെ മതപുരോഹിതന്മാർക്കോ ഭരണകൂടങ്ങൾക്കോ ഇല്ല എന്നുകൂടിയാണ് ഇതോടെ തെളിയുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.